നമസ്കാരം മനുഷ്യകുലമുണ്ടായ ഉണ്ടായ കാലം മുതൽ ഉയർന്ന ചോദ്യമാണ് ആത്മാവെന്നത് യാഥാർത്ഥ്യമാണോ യാഥാർത്ഥ്യമാണോയത് മതങ്ങളും മതഗ്രന്ഥങ്ങളും എല്ലാം തന്നെ ആത്മാവിനെ കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട് എങ്കിലും അത് എന്താണെന്ന കാര്യത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു വിശദീകരണവും ഉണ്ടായിട്ടില്ലായിരുന്നു എന്നാൽ ഇപ്പോൾ ആത്മാവ് സത്യമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ശാസ്ത്രലോകം മരിക്കുമ്പോൾ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം പുറത്തേക്ക് പ്രവഹിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത് ആത്മാവ് ശരീരത്തെ വിട്ടു പോകുന്നതാണിതെന്നാണ് ഗവേഷകർ പറയുന്നത് അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തേഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റൂവേർഡ് ഹാമറോഫാണ് ഇത് സംബന്ധിച്ച് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത് ആശുപത്രിയിൽ മരിച്ച രോഗികളുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായിട്ടാണ് അവർ ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത് അതീവ ഗുരുതരമായ രീതിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചില രോഗികളുടെ തലച്ചോറിൽ അവരുടെ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുൻപ് സെൻസറുകൾ സ്ഥാപിച്ചാണ് ഗവേഷകർ ഇത് സംബന്ധിച്ച് പഠനം നടത്തിയത് ഈ രോഗികളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും പൂജത്തിലേക്ക് താഴ്ന്നതിനു ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നിരീക്ഷിച്ചത് അപ്പോഴാണ് മരിക്കുമ്പോൾ മരിച്ചവരുടെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നതായി കണ്ടെത്തിയത് ഇത് ഒന്നെങ്കിൽ മരണത്തോടടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കാമെന്നാണ് ഡോക്ടർ സ്റ്റൂവേർട്ടും മറ്റു ഗവേഷകരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഡോക്ടർ വിശ്വസിക്കുന്നത് ബോധം സംഭവിക്കുന്നത് ആഴമേറിയ കോണ്ടം തലത്തിലേക്ക് എന്നാണ് അനസ്തേഷ്യ ഗാന്ധനിദ്ര അല്ലെങ്കിൽ മരണത്തോടെ അടുത്ത അനുഭവങ്ങൾ പോലുള്ള താഴ്ന്ന ഊർജാവസ്ഥകളിൽ പോലും ആളുകൾക്ക് അവബോധമുള്ളതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് രോഗികളുടെ മരണാവസ്ഥ രേഖപ്പെടുത്തി ഒന്നു മുതൽ ഇരുപത് മിനിറ്റ് വരെ അവരുടെ ശരീരത്തിൽ ഊർജ രേഖപ്പെടുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഈ വിദഗ്ധ സംഘം അവകാശപ്പെടുന്നത് ഒരു രോഗിയുടെ ഹൃദയമെടുപ്പ് നിലച്ചതിനു ശേഷവും അയാളുടെ തലച്ചോറ് ഗാബാ സിൻക്രമി എന്നറിയപ്പെടുന്ന പ്രവർത്തനം കാഴ്ചവെച്ചു എന്നും ഡോക്ടർ സ്റ്റുവേർട്ട് അവകാശപ്പെടുന്നു മുപ്പത് മുതൽ തൊണ്ണൂറ് സെക്കൻഡ് വരെ അത് നിലനിന്നിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി ഏതായാലും മനുഷ്യന്റെ ആത്മാവിനെ തേടിയുള്ള യാത്രകൾക്ക് ഇത്തരം ഗവേഷണങ്ങളോടെ വിരാമമാകുമോ എന്നാണ് എല്ലാവരും ഒറ്റുനോക്കുന്നത്